ഒരു അടച്ചുറപ്പുള്ള വീട് എന്നത് ഏവരുടെയും സ്വപ്നമാണ്. അത് ഇന്നും സാക്ഷാത്കരിക്കപ്പെടാത്ത നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അങ്ങനെ ഒരാളായിരുന്നു തയ്യിൽ ഉരുവച്ചാലിലെ ദേവരാജനും കുടുംബവും. ദേവരാജന്റെ വർഷങ്ങളായുള്ള ആഗ്രഹം ഇന്ന് ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി നിറവേറ്റിയിരിക്കുകയാണ്. കണ്ണൂർ പുഷ്പോത്സവത്തിൽ വർഷം തോറും ലഭിക്കുന്ന ലാഭവിഹിതം കൊണ്ടാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടും കാഴ്ചകളും കണ്ടുവരാം. ഒറ്റമുറി വീടും ചായ്പിലെ അടുക്കളയും, അതും ജപ്തി ഭീഷണിയിൽ. രോഗിയായ ഭാര്യ രത്നവല്ലിക്കും മക്കൾക്കുമൊപ്പം അടച്ചുറപ്പുള്ള വീടെന്നത് ഒരു സ്വപ്നം മാത്രമായിരുന്നു സിറ്റി ഉരുവച്ചാലിലെ ദേവരാജന്. ആ സ്വപ്നം നാളെ പൂവണിയുകയാണ്. 2.5 സെന്റ് സ്ഥലത്തെ ഒറ്റമുറി വീട്ടിലാണ് ദേവരാജനും കുടുംബവും താമസിക്കുന്നത്. മകളുടെ വിവാഹാവശ്യത്തിന് ആധാരം ബാങ്കിൽ വെച്ച് വായ്പയെടുത്തു. പിന്നീട് പലിശയും കൂട്ടുപലിശയുമായി ജപ്തിയുടെ വക്കിലായി. സഹകരണ അദാലത്തിൽ അപേക്ഷ നൽകിയപ്പോൾ പലിശയിൽ ഇളവ് ലഭിച്ചു. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയിലാണ് ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ കാരുണ്യസ്പർശം തേടിയെത്തിയത്. 1.70 ലക്ഷം ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റി ബാങ്കിലടച്ചാണ് സ്ഥലം വീണ്ടെടുത്ത് വീട് നിർമ്മിച്ചു നൽകിയതെന്ന് society executive member PPK Prakashan പറഞ്ഞു.
കണ്ണൂർ പട്ടണത്തോട് ചേർന്ന് നിൽക്കുന്ന വെത്തിലപ്പള്ളി ഉരുവച്ചാലിലെ ദേവരാജൻ രത്നവല്ലി എന്ന പാവപ്പെട്ട കുടുംബത്തിന് 2.5 സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അവിടെയാണ് കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടി സൊസൈറ്റി സ്നേഹവീട് നിർമ്മിച്ച് നൽകുന്നത്. ആ കുടുംബത്തിനിത് സ്വപ്ന വീട് കൂടിയാണ്. എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തി 72 ദിവസം കൊണ്ട് പൂർത്തീകരിച്ചിട്ടുള്ളത്. നാളെ ഈ താക്കോൽ കൈമാറ്റ ചടങ്ങ് നടക്കുന്നതോടെ ഈ കുടുംബത്തിന് അടച്ചുറപ്പുള്ള ഒരു വീട്ടിൽ കിടന്നുറങ്ങാനുള്ള സാധ്യത ഒരുക്കിയാണ് സൊസൈറ്റി പ്രവർത്തകർ ചെയ്യുന്നത്. സൊസൈറ്റി 10 ലക്ഷം രൂപയാണ് ഇതിന് അനുവദിച്ചത്. അതിൽ 1,70,000 രൂപ ബാങ്കിൽ അടച്ചത് കഴിച്ച് ബാക്കിയുള്ള തുക കൊണ്ട് ഇത് തീർക്കണമെന്നായിരുന്നു പ്ലാൻ ചെയ്തത്. എന്നാൽ 60,000 രൂപയോളം കൂടുതൽ ചെലവഴിച്ചാണ്, ഉദ്ദേശിച്ചതിനേക്കാൾ രൂപ അധികം ചെലവഴിച്ചാണ് ഈ ഒരു സ്വപ്ന പദ്ധതി നമ്മളിവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
തന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വീട് എന്നത്. അത് നടക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നില്ലെന്ന് ദേവരാജനും കുടുംബവും പറഞ്ഞു.
പിന്നെ നമുക്ക് ഇവർ നാട്ടുകാരും മറ്റുള്ള ആൾക്കാരും എല്ലാ സഹായത്തോടു കൂടിയാണ് ഈ വീട് ഇപ്പം ഇങ്ങനെ ആയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ കുടുംബം എപ്പോൾ എന്റെയും ഭാര്യേന്റെയും മക്കളെ എല്ലാം സ്നേഹവും മറ്റുള്ള ഇതെല്ലാം അവരോട് എപ്പോഴും കടപ്പാടുണ്ടാവും. നമുക്കെന്തോ ഒരു സ്വർഗം കിട്ടിയ പോലെയാണ് ഇപ്പോൾ ഉള്ളത്. നാളെ ഇവിടെ നിൽക്കുന്നതോടുകൂടി നമ്മളെന്നും ഒരു എന്താ പറയണ്ടേ, ഒരു സന്തോഷപൂർവമായിട്ട് നിൽക്കും. നമ്മളിപ്പം നിൽക്കുന്നത് അതാ കാണുന്ന അവിടെയാണ് ഷെഡ് കെട്ടിയിട്ട്. മഴ പെയ്യുമ്പോൾ മഴ ചോരുന്നു, വെയിലറിക്കുമ്പോൾ അതിന്റെ ഇത് എല്ലാം കൂടി ഇങ്ങനെ ഈ 3-4 മാസമായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടി വരികയാണ്. അപ്പോൾ ഇനി ഏതായാലും ഇന്നൊരു ദിവസം കൂടി കഴിഞ്ഞാൽ നാളെ ഇവിടെ നിന്നുകൊണ്ട് ബാക്കിയുള്ള ജീവിതം മുമ്പോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. വേറെ ഒന്നും ഇപ്പം പറയാനില്ല, വേറെ ഇതൊന്നുമില്ല.
അപ്പോൾ ഇവർ ചെയ്തു തന്നതുകൊണ്ട് നമുക്കതൊരു വലിയൊരു സ്വർഗം കിട്ടിയ പോലെയായി. നമ്മളത്ര കഷ്ടപ്പെട്ടിട്ട് ജീവിച്ചതാണ്. ഇവർ ഒന്നിച്ചുള്ളവർക്കെല്ലാവർക്കും നമ്മളെ ഒരു നന്ദി നമ്മൾ പറയുന്നു.
ആർക്കിടെക്ട് രാജീവൻ രൂപകൽപ്പന ചെയ്ത 600 സ്ക്വയർ ഫീറ്റിലാണ് വീട്. 2 ബെഡ്റൂം, ലിവിംഗ് റൂം, അടുക്കള, സിറ്റൌട്ട് എന്നിവയെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ സഹായത്തോടെ 3 മാസം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. എല്ലാ വർഷവും കണ്ണൂർ പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നതിലൂടെ ലഭിക്കുന്ന ലാഭത്തിൽ നിന്നാണ് 10 ലക്ഷം രൂപ ചെലവഴിച്ച് വീട് നിർമ്മിച്ചത്. വെള്ളിയാഴ്ച രാവിലെ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ സ്നേഹവീടിന്റെ താക്കോൽ കൈമാറും. സൊസൈറ്റി പ്രസിഡന്റ് കൂടിയായ കലക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷനാകും. ക്യാമറമാൻ സച്ചിനൊപ്പം ശില്പ ശശീന്ദർ, PRIME21, Kannur.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവയ്ക്കാൻ ഓഗസ്റ്റ് 22 മുതൽ 28 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കണ്ണൂർ ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.